തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി വി വി രാജേഷ് മത്സരിക്കുന്ന കൊടുങ്ങാനൂർ വാർഡിൽ കൗൺസിലർ അറ്റ് യുവർ ഡോർസ്റ്റെപ്പ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു. ജനങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു. സമയബന്ധിതമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് B J P N D A ലക്ഷ്യമെന്നും കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ നഗരഭരണം അഴിമതിയിൽ മുങ്ങിക്കിടക്കുകയാണ് എന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. കൗൺസിലർ അറ്റ് യുവർ ഡോർസ്റ്റെപ്പ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വി മുരളീധരൻ ജനങ്ങളോട് സംവദിച്ചു.
കൗൺസിലർ അറ്റ് യുവർ ഡോർസ്റ്റെപ്പ് അല്ലെങ്കിൽ ഗവർണൻസ് അറ്റ് your doorstep എന്നുള്ള ആശയത്തെ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം തീർച്ചയായിട്ടും തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത, ഇതുവരെ പ്രാവർത്തികമാക്കിയിട്ടില്ലാത്ത ഒരു കാര്യമാണ്. ജനങ്ങൾക്ക് പരാതിയുമായിട്ട് സർക്കാർ ആഫീസ് വരാന്തകൾ കയറിയിറങ്ങേണ്ടി വരുന്ന സാഹചര്യം, ആ സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ തൻ്റെ പ്രശ്നങ്ങളും തൻ്റെ പരാതികളുമൊക്കെ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം, ആ സംവിധാനം ആണ് ശ്രീ വി വി രാജേഷിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ വാർഡിൽ നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ക്യു ആർ കോഡ്.